ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സന്തോഷം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് പറയാനുണ്ടാവും, അല്ലെങ്കിൽ എന്താണെന്നൊക്കെ എല്ലാവരും ഇങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടാവൂലേ. ഇന്ന് എൻ്റെ ഒരു ചങ്കായ എൻ്റെ ഒരു ചങ്കത്തി വരികയാണ് കേട്ടോ. ഓളും അതായത് നമ്മളെ ummeeseasyworld ഉമ്മീസും ഇക്കയും മോളും വരികയാണ്. മരുമോണ്ട് കൊണ്ടുവരാൻ പോയിട്ട്, അപ്പോൾ മരുമോനും ആയിഷയും കൂടി, ആയിഷറാനിയും കൂടിയാണ് കൊണ്ടുവരാൻ പോയത്. വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അറിയിക്കാം. ഞാനവർക്ക് ചെറിയൊരു കുഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. പിന്നെ ആള് ഫേസൊന്നും കാണിക്കൂല, എന്നാലും അവർ വന്ന സന്തോഷവും എൻ്റെ സന്തോഷമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. അപ്പോൾ ഓക്കെ, ഞാൻ വയ്യേക്ക് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കാണ് പോവാം.
അതിന് വേണ്ടി ഞാനിത് അവിടെ കുറച്ച് ചിക്കൻ പൊരിക്കാൻ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചായക്ക് കൊടുക്കാനാണ് കേട്ടോ. പിന്നെ കുറച്ച് കുറച്ച് കപ്പ പുഴുങ്ങിയിട്ടുണ്ട്, ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചായക്ക് കൊടുക്കാനാണ്. ഇനി ചോറിന് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കണം.
മുറിച്ചപ്പോൾ ഒരാളാ തോണ്ടി തിന്നണ്. അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും കൂടി ചായ കുടിച്ചു കേട്ടോ. ചായ മാത്രമാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഭക്ഷണം നമുക്ക് കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ വഴിയിൽ നിന്ന് കഴിക്കാമെന്ന് അവരോട് പറഞ്ഞത് കേട്ടോ. ഇവർ വന്നപ്പോണ്ടല്ലോ എന്തൊരു സന്തോഷം എന്നറിയോ. ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനൊരു കൂടിച്ചേരൽ നമ്മൾ ചേരും എന്നുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളിതാ കോഴിക്കോട് എത്തി. കോഴിക്കോട് ചെന്നപ്പം നമ്മളൊരു വെറൈറ്റി ജ്യൂസുള്ള കട ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ പോയിട്ട് ഫ്രൂട്ട്സ് ജ്യൂസ് ഒക്കെ ഇങ്ങനെ കാണുകയാണ്. പിന്നെ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാണാത്ത വിവിധ തരം ഫ്രൂട്ട്സുകൾ അവിടെ ഉണ്ട്. അങ്ങനെ മക്കളൊക്കെ അവിടെ ഓരോന്ന് കണ്ടിട്ട് പറയണേ, ബ്ലൂബെറി ഉണ്ട്, നല്ല നല്ല നമ്മൾ കാണാത്ത ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ടു. അപ്പോൾ നമ്മൾ ഒഴിവാക്കുന്ന ഫാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമുക്കിവിടെ അതൊന്നും ഒരു വിലയേ ഇല്ല നമ്മളെ വീട്ടിലുണ്ടാവുമ്പോൾ അല്ലേ. അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സുകൾ എത്തുന്ന ഒരു കടയാണ് കേട്ടോ. പിന്നെ കുറച്ചങ്ങോട്ട് എത്തിയതിന് ശേഷം അവിടെ മുളക് കണ്ട്, ചുവപ്പ് മഞ്ഞൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ നേരെ കോഴിക്കോട് ബീച്ചിലെത്തി കേട്ടോ.
ആയിഷ, ആയിഷ, ഇതെന്താ തിന്നണേ?
ബീച്ചിലെത്തി കുറച്ച് വെയിലും കാര്യമൊക്കെ ആയപ്പോൾ നമ്മൾ അവിടെ തണലത്ത് ഇങ്ങനെ ഇരുന്നു.
ചൗ ചൗ.
മക്കളപ്പോത്തിനും വെയിലൊന്നും ഓൽക്കൊരു പ്രശ്നമല്ല, ഓലപ്പോത്തിനും ഇറങ്ങി അവിടെ നിന്ന് കേട്ടോ.
ഇതിന് വയനാട്ടിൽ വേറൊരു ഒരു ഭാഷ ഉണ്ട് ഇതിന്.
അപ്പം നമ്മൾ ഇന്ന് നമ്മളെ വീട്ടിൽ വന്ന ഗസ്റ്റുകളായിട്ട് പിന്നെ നമ്മൾ ബീച്ചിലേക്ക് വന്നതാണ് കേട്ടോ. ബീച്ചിലാണെങ്കിൽ വെയിലാണ്. അപ്പോൾ നമ്മൾ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയായാലും നമ്മൾ കണ്ടുമുട്ടും അല്ലേ. ഞാൻ അങ്ങോട്ട് പോകാൻ നിന്നതായിരുന്നു കേട്ടോ, തിരുവനന്തപുരത്തേക്ക്. പെട്ടെന്നാണ് ഒരു സുപ്രഭാതത്തിൽ അവർ ഇവിടെ മലപ്പുറത്ത് വന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞാൻ അവരെന്താക്കി, കയ്യോടെ പൊക്കി രാവിലെ തന്നെ. അപ്പോൾ ഇന്നലെ നമുക്ക് കോട്ടക്കുന്നുമ്മ മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ എനിക്കതിന് സമയം ഉണ്ടായില്ല. അപ്പം ഞാൻ നേരെ അവരെൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ ഞാൻ എന്താക്കി അറിയോ, അവരെ കൂടെ ബീച്ചിലേക്ക് പോന്നു കേട്ടോ. അവരിനി ഇവിടെ നിന്നിട്ട് റൂം എടുത്തിട്ട് പിന്നെ നാളെ രാവിലെ പോവാണ്. ഞാൻ ഇവിടുന്ന് ബ്രദറിൻ്റെ ഒപ്പമാണ് നമ്മൾ വന്നത്. ഓൻ്റെ കൂടെ ഞാൻ എൻ്റെ വീട്ടിലേക്കും പോകും. അപ്പം നമ്മൾ ബീച്ചിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകളാണ്. അപ്പം എൻ്റെതോടെ ആണ്ട് ഇറങ്ങണ്ട കേട്ടോ, വെള്ളത്തിക്ക് ഇറങ്ങണ്ട. ഭയങ്കര വെയിലാണ്. ആ ഷൂ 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 അൽത്താഫ് അൽത്താഫ്. ഉടുപ്പ് ഉടുപ്പ് കയറ്റി പിടിച്ചണം. അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു 4, 4:30 ആയപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് പുറപ്പെട്ടിട്ടോ. 4:30 അല്ല, അതിന് മുന്നേ തന്നെ പുറപ്പെട്ടിട്ടുണ്ട്. ബ്രദറിന് എടവണ്ണ എത്തണം, 5 മണിക്ക് അവിടെ മീറ്റിംഗ് ഉള്ളതുകൊണ്ട് അവിടെ എത്തണം. അങ്ങനെ നമ്മൾ യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സന്തോഷമുള്ളൊരു നിമിഷമായിരുന്നു. പ്രതീക്ഷിക്കാതെ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. വീണ്ടും വീണ്ടും അത് തന്നെയാണ് ഞാൻ പറയുന്നത്, പ്രതീക്ഷിക്കാതെ നമ്മൾ കണ്ടുമുട്ടി. ഇൻഷാ അല്ലാ എല്ലാവരും ഇതുപോലെ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തമ്മിൽ തമ്മിൽ കാണാനുള്ളൊരു ഭാഗ്യം നമുക്കുണ്ടാവട്ടെ.
അപ്പോൾ യൂട്യൂബ് കൊണ്ട് എന്ത് നേടിയെന്ന് ചോദിച്ചാൽ ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സുകളെ കിട്ടിയിട്ടോ. അവർ നമ്മളൊരു കുടുംബത്തെ പോലെയാണ് ഇപ്പോൾ കഴിയുന്നത്. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പോയി കണ്ടിട്ടും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ സന്തോഷം കാര്യങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസുകളും ടിപ്സുകളും കുക്കിങ്ങും ഒക്കെ ഞാൻ നല്ല ഫങ്ഷനുകളും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫാമിലിയിൽ നടക്കുന്ന ഓരോരോ കാര്യങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും
എവിടെ പോയിരാ?
കടലില്.
കടലില്. നമ്മൾ ആരിറ്റ പോയി?
ഉമ്മിസ്താത്ത.
മിസ്താത്താനി മോളിയൊക്കെ ഇട്ടില്ല. ആലിയ സൗണ്ട് കുറക്കേ, ഞങ്ങളെ സൗണ്ട് കൂട്ടല്ലേ. നമ്മളിതാ പോയി തിരിച്ചു പോരുകയാണ്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കാറ് നമ്മൾ വീഡിയോ എടുത്തില്ല. കാരണം ഉമ്മീസ്താത്ത അങ്ങനെ ഫേസ് കാണിക്കാത്തോണ്ട് അട്ടെടുക്കാഞ്ഞത് എല്ലാം ഒന്നും ഉണ്ടായിട്ടില്ല.
മാനസങ്ങളിൽ സമാശ്വാസ വചനങ്ങൾ പകർന്നു.